Royal Silks, Royal Junction, TB Road, Ottapalam.
കലോത്സവ വേദിയിൽ ആവേശമായി ഗോത്രകലകൾ. പണിയനൃത്തം, മലയപ്പുലയാട്ടം തുടങ്ങിയ ഇനങ്ങളിൽ നടന്ന മത്സരം കൗതുകമായി. സ്കൂൾ കലോത്സവത്തിൽ ഈ വർഷം മുതലാണ് ഗോത്രകലകളും ചേർത്തത്. മത്സരാർത്ഥികൾ വേദികൾക്ക് പുതിയ താളവും ആവേശവും നൽകി. ഗോത്രകലകൾ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന്റെ ഫലമായാണ് കിഡ്താർട്സ് ഡയറക്ടറിൽ നിന്ന് തേടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആദിവാസി നൃത്തരൂപങ്ങൾ മത്സര ഇനങ്ങളാക്കിയത്. ഇതോടെ കലോത്സവ വേദികളിൽ ഗോത്രകലകൾ ആവേശമായി. ഇന്ന് ഒപ്പനയും സംഘനൃത്തവും കഴിഞ്ഞാൽ കൂടുതൽ ആസ്വാദകരുള്ളത് ഗോത്രകലകളുടെ അവതരണത്തിനാണ്. പണിയനൃത്തം, ഇരുള നൃത്തം, മലയ പുലയാട്ടം, മംഗലം കളി തുടങ്ങിയവയാണ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. അന്യം നിന്ന് പോകുന്ന ഗോത്രകലകളെ കലോത്സവങ്ങളിലൂടെ പുത്തൻ തലമുറയ്ക്ക് മുൻപിൽ അവതരിപ്പിക്കുകയും വീണ്ടെടുക്കുകയുമാണ് ലക്ഷ്യം.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.